ആലപ്പുഴ ലോക്‌സഭാ മണ്ഡലത്തിൽ പ്രചാരണ രംഗം ഉണർന്നു. അനിശ്ചിതത്വത്തിനൊടുവിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി കെ സി വേണുഗോപാലിനെ പ്രഖ്യാപിച്ചതോടെയാണ് മത്സര രംഗത്തിന്റെ ചിത്രം തെളിഞ്ഞത്. തന്റെ പ്രചാരണത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് കെ സി വേണുഗോപാൽ മണ്ഡലത്തിൽ ആദ്യ റൗണ്ട് റോഡ് ഷോ നടത്തി.
അനിശ്ചിതത്വത്തിനൊടുവിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയെയും പ്രഖ്യാപിച്ചതിനെ തുടർന്നാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആലപ്പുഴ മണ്ഡലത്തിലെ പ്രചാരണ രംഗം ഉഷാറായിരിക്കുന്നത്. എ ഐ സി സിയുടെ സംഘടനാ ചുമതലയുള്ള general secretary K C Venugopal U D F സ്ഥാനാർത്ഥിയായി ആലപ്പുഴ മണ്ഡലത്തിൽ എത്തിയത് യു ഡി എഫ് കേന്ദ്രങ്ങളിൽ ഉണർവിന് കാരണമായി. പ്രചാരണത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് കെ സി വേണുഗോപാൽ മണ്ഡലത്തിൽ ആദ്യ റൗണ്ട് റോഡ് ഷോ നടത്തി. അരൂരിൽ Ramesh Chennithala M L A road show ഉദ്ഘാടനം ചെയ്തു.
D C C president Muhammad Shiyas ആ, ഉൾപ്പെടെയുള്ള യു ഡി എഫിന്റെ സമുന്നതരായ നേതാക്കന്മാരെ, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ഇന്ന് നമ്മുടെ പ്രിയങ്കരനായ സ്ഥാനാർത്ഥി, ആലപ്പുഴയുടെ മനസ്സ് തൊട്ടറിഞ്ഞിട്ടുള്ള ശ്രീ കെ സി വേണുഗോപാലിന്റെ പര്യടന പരിപാടി നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി ഞാൻ അറിയിക്കുകയാണ്.
Shafi Mather M P, B Babu Prasad, Johnson Abraham, Shanimol Usman, M Murali, D Sugathan, A A Shukkur, Mathew Kuzhalnadan M L A, Uma Thomas M L A, ഘടകകക്ഷി നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് പ്രവർത്തകർ കെ സി വേണുഗോപാലിനെ സ്വീകരിച്ചു. സ്വീകരണങ്ങൾക്ക് കെ സി വേണുഗോപാൽ നന്ദി പറഞ്ഞു.
ഇന്ന് ദൈനംദിനം അനുഭവിക്കുന്ന ചിത്രമെന്ന് ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ല. ഓരോ ദിവസവും ഓരോ സംഭവങ്ങളിലൂടെ അത് വന്നുകൊണ്ടിരിക്കുന്നു. ഒരുപാട് അമ്മമാരുടെ കണ്ണുനീരുകൾ, ഒരുപാട് സങ്കടങ്ങൾ കൊണ്ട് കേരളം കണ്ണീർ കയമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിലെല്ലാം നിസ്സംഗനായി, അതിലെല്ലാം നിരുത്തരവാദപരമായി സമീപിക്കുന്ന ഒരു സർക്കാർ അതെങ്ങനെ കമ്മ്യൂണിസ്റ്റുകാരൻ്റെ സർക്കാരാകും സുഹൃത്തുക്കളെ? അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ നോക്കുമ്പോൾ രണ്ട് ഗവൺമെൻറ്റുകൾ തമ്മിലും അടിസ്ഥാനപരമായി സ്വഭാവത്തിൽ യാതൊരു വ്യത്യാസവുമില്ല. അവർ രണ്ടുപേരും ഒരേ രീതിയിൽ, ഒരേ ചിന്തയിൽ, ഒരേ ലക്ഷ്യത്തിൽ മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ് ഈ കേരളം കണ്ടുകൊണ്ടിരിക്കുന്നത്. അതാണ് ഇവരിലൂടെ പലപ്പോഴും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്, വന്നുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇതിനുശേഷം പര്യടനം തുടങ്ങി. അരൂക്കുറ്റി, പെരുമ്പളം, പാണാവള്ളി, പൂച്ചാക്കൽ, മാക്കേക്കടവ് വഴി തീരദേശ റോഡിലൂടെ അർത്തുങ്കൽ എത്തി. ഇതിനുശേഷം അർത്തുങ്കൽ വഴി ആലപ്പുഴയിലെ വിവിധ പ്രദേശങ്ങളിൽ പര്യടനമെത്തി. തോട്ടപ്പള്ളി, തൃക്കുന്നപ്പുഴ തീരദേശപാത വഴി ഹരിപ്പാട് മണ്ഡലത്തിലെ പ്രദേശങ്ങളിലും ചുറ്റി. പുല്ലുകുളങ്ങരയിൽ നിന്നും കായംകുളം മണ്ഡലത്തിലേക്ക് പ്രവേശിച്ചു. പുതുപ്പള്ളി, അഴീക്കൽ വഴി കരുനാഗപ്പള്ളി മണ്ഡലത്തിലെ പണിക്കർക്കടവിലെത്തി ഓച്ചിറയിൽ പര്യടനം സമാപിച്ചു. പോയ സ്ഥലങ്ങളിലെല്ലാം വൻ സ്വീകരണമാണ് റോഡ് ഷോയ്ക്ക് ലഭിച്ചത്. C D net news, Kayamkulam.